ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ, എല്ലാം സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവം നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെക്കുറിച്ച് സംസാരിച്ചു വരുന്ന പരമ്പരയിൽ നമ്മൾ ഇന്ന് സംസാരിച്ചു വരേണ്ടത്, സംസാരിക്കേണ്ടത് the loawOfDevelopment നിയമമാണ്. The law of development states that the body develops based on the given vitality and nutrients. ഒരു ജീവവസ്തുവിന്റെ വികാസം അതിനായി നൽകുന്ന ചൈതന്യത്തിനും അതിന്റെ പോഷണത്തിനായി നൽകുന്ന ഘടകങ്ങൾക്കും നേരനുപാതത്തിലായിരിക്കും. ഗർഭസ്ഥ ശിശുവിന്റെ ആരോഗ്യം മാതാപിതാക്കളുടെ ആരോഗ്യത്തിനനുസരിച്ചാകുന്നത് ഇതുകൊണ്ടാണ്. ഇതാണ് ജീവന്റെ വികാസ നിയമം. ഇതുവരെ സംസാരിച്ച നിയമങ്ങളിൽ ഏറ്റവും എളുപ്പമായിട്ടുള്ളതാണ് ഇത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, ഈ ഒരു കുഞ്ഞ് ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞ് അച്ഛനിലും അമ്മയിലും അതീതമായ ആരോഗ്യമുള്ള ഒരാൾ ആയിരിക്കില്ല. അയാളിനി ഒരു യൗവനത്തിന്റെ കാലമൊക്കെ എത്തുമ്പോ ജിമ്മിലൊക്കെ പോയി കുറെ പ്രോട്ടീനിക് ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ഫാറ്റി ആകുന്ന രീതിയിലേക്ക് ആയാൽ പോലും അയാളെ സംബന്ധിച്ചോളം ആരോഗ്യം എന്നുള്ളത് അച്ഛനിലും അമ്മയിലും കുറവായിരിക്കും. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് വൈറ്റാലിറ്റിയാണ്, എന്ത് എന്ത് തരം ചൈതന്യമാണ് അച്ഛനും അമ്മയ്ക്കും ഈ കുഞ്ഞിന്റെ നിർമ്മിതിയുടെ കാലത്ത്. കുഞ്ഞിന്റെ നിർമ്മിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈംഗികതയിൽ ഏർപ്പെടുന്ന കാലം എന്നല്ല അതിനർത്ഥം. അതിന് തൊട്ടു മുമ്പായിട്ട് ശരീരം പരുവപ്പെട്ട്, എന്ന് വെച്ചാൽ ഈ നിർമ്മിതിക്ക് ആവശ്യമായ കോശങ്ങൾ രൂപീകരിക്കുന്ന കാലം, ആ ഒരു കാലഘട്ടത്തിലെ ശരീരത്തിൽ അവൈലബിൾ ആയിട്ടുള്ള വൈറ്റാലിറ്റി, ആ വൈറ്റാലിറ്റിയുടെ അളവ് എത്രയാണ്, അതുപോലെ തന്നെ എത്രത്തോളം പോഷകങ്ങൾ ശരീരത്തിന് ലഭ്യമാണ്, നിർമ്മിതിയുടെ കാലത്ത് പോഷകങ്ങൾ എത്രത്തോളം ലഭ്യമാണ്, അച്ഛനിൽ അതിന്റെ നിർമ്മിതിയുടെ കാലത്ത്, ബീജത്തിന്റെ നിർമ്മിതിയുടെ കാലത്ത്, അണ്ഡത്തിന്റെ നിർമ്മിതിയുടെ കാലത്ത് അമ്മ അമ്മയിൽ, അതിനുശേഷം അമ്മയിൽ നിന്നും ഗർഭസ്ഥ കാലം മുഴുവൻ, ഗർഭ ഗർഭിണിയായിരിക്കുന്ന കാലം മുഴുവൻ അവിടെ അവൈലബിൾ ആയിട്ടുള്ള പോഷകങ്ങൾ എത്രത്തോളമായിരിക്കും, ഇതിന് രണ്ടിന്റെയും നേരനുപാതത്തിലായിരിക്കും ഒരു ഒരു ജീവവസ്തുവിന്റെ അല്ലെങ്കിൽ ആ ശിശുവിന്റെ വികാസം ഉണ്ടാവുക, വളർച്ച ഉണ്ടാവുക. അതിനനുസരിച്ചായിരിക്കും കുഞ്ഞിന്റെ ജന്മശേഷം കുഞ്ഞിന്റെ ജീവിതത്തെ ആ മുൻപോട്ട് കൊണ്ടുപോവുക ശരീരം. അപ്പോ ഇത് ഡയറക്ട്ലി പ്രൊപ്പോർഷണലാണ്. നമുക്കിത് സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എങ്കിൽ പോലും അത് പറയാതെ പോകുക വയ്യ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു നിയമത്തെ എടുത്തു പറയുന്നത് ജീവന്റെ വികാസ നിയമം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സിസ്റ്റമിക് പാറ്റേണിലെ ഡെവലപ്മെന്റ് പാറ്റേൺ എന്ന് പറയുന്ന അതുമായിട്ട് വേണമെങ്കിൽ ചേർത്ത് വായിക്കാം. പക്ഷെ ഡെവലപ്മെന്റ് പാറ്റേൺ അല്ലെങ്കിൽ വികാസ വിന്യാസത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ വികാസത്തിനൊരു പരിധിയുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ പരിധി എന്ന് പറയുന്നത്, പരിധി നിശ്ചയിക്കുന്നത് ചൈതന്യവും അതിന്റെ പോഷകങ്ങളുമാണ്. ചൈതന്യവും പോഷകങ്ങളുമാണ് ഇവിടെ പരിധി നിശ്ചയിക്കുന്നത്. അപ്പോ ചൈതന്യം എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് ആ കുഞ്ഞിന്റെ ഡെവലപ്മെന്റ് ഉണ്ടാവും. പോഷകങ്ങൾ എത്രത്തോളം ഉണ്ടോ അതിൽ ഡെവലപ്മെന്റ് ഉണ്ടാവും. ഇത് രണ്ടിന്റെയും ഉറവിടം എന്ന് പറയുന്നത് മാതാപിതാക്കളായതുകൊണ്ട് അവരിൽ ലീനമായിരിക്കുന്നത് എന്താണോ അതിനും അപ്പുറത്തേക്ക് കുഞ്ഞിന്റെ ഒരു അളവ് പോകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മറ്റു ചില കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മനുഷ്യകുലം ഉണ്ടായ കാലത്ത് ഉണ്ടായ അവസ്ഥയിൽ നിന്നും ഒരുപാട് വികസിച്ചു എന്ന് പറയുമ്പോഴും മനുഷ്യകുലം ഉണ്ടായ കാലത്ത് മനുഷ്യനുണ്ടായ ചൈതന്യമോ അവന് ലഭ്യമായ പോഷകങ്ങളോ ആധുനിക കാലത്ത് ശാസ്ത്രീയമെന്ന് നാം വിളിക്കുന്ന ഈ ഒരു കാലത്ത് അവന്റെ ശരീരത്തിന് ഉണ്ടാകുന്നില്ല എന്ന സത്യം ഇതുവഴി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവൻ അടു ഓരോ തലമുറ കഴിയുന്തോറും അവന്റെ ആരോഗ്യത്തിന്റെ അളവ് കുറഞ്ഞ് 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 വരികയാണ്. അപ്പൊ അതിനനുസരിച്ച് ആ ഇതിങ്ങനെ തലമുറകൾ നീണ്ടു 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 പോകുന്നു. അതിനനുസരിച്ച് തലമുറകളുടെ ചൈതന്യം കുറയും. പിന്നെ അവൈലബിൾ ന്യൂട്രിയൻസ് ആണ്. അവൈലബിൾ ന്യൂട്രിയൻസ് ചിലപ്പോൾ ഒരു ഒരു കൂട്ടര് ഇങ്ങനെയല്ല ഭക്ഷണം കഴിക്കേണ്ടത്, നല്ല രീതിയിലാകണം എന്ന് കരുതി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് മാറിക്കഴിഞ്ഞാൽ, ഈ ഭക്ഷണ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിന് ഇത് എക്സ്ട്രാക്ട് ചെയ്യാൻ കഴിയില്ല എന്നൊരു വസ്തുത പുറകെ നടക്കും. അപ്പോഴും ഈ അവൈലബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻസ് അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻസ് അല്ലെങ്കിൽ extractable extracting capability of the body എന്ന് പറയുന്നത് ലിമിറ്റഡ് ആയിരിക്കും. അപ്പൊ അതിനും അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോ ഓരോ കാലം കഴിയും തോറും ആ ആ വൈറ്റാലിറ്റിയുടെ അളവും പോഷകങ്ങളുടെ അളവും അതുവഴി ആരോഗ്യത്തിന്റെ അളവും കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത് എന്നൊരു കാര്യം കൂടെ ഇതിന്റെ ഒപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇതാണ് ജീവന്റെ വികാസ നിയമം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാതെ നമുക്ക് ഈ ഈ ഒരു പരമ്പരയിലെ അവസാന ഭാഗത്തേക്ക് നീങ്ങാൻ കഴിയില്ല. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരമ്പര അവസാനിപ്പിക്കുകയാണ്. അന്നേരം തുടർച്ചയായിട്ട് നമ്മൾ അടുത്ത ഒരു ഒരു ആരോഗ്യത്തിന്റെ ഒരു പരമ്പരയിലേക്ക് നമ്മൾ കയറും. അപ്പോൾ ജീവൻ എന്ന് പറയുന്നതിന്റെ, അതായത് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന ജീവികളിൽ അടങ്ങിയിരിക്കുന്ന ജീവന്റെ അടിസ്ഥാന നിയമങ്ങളിൽ പതിനാറാമത്തെ നിയമമാണ് ജീവന്റെ വികാസ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആ കൃത്യമായി ബോധ്യപ്പെടുക, നിങ്ങളുടെ ശരീരത്തിൽ നിരീക്ഷിക്കുക, നിങ്ങളുടെ മാതാപിതാക്കളുടെ ശരീരത്തെ നിരീക്ഷിക്കുക, നിങ്ങളുടെ മക്കളുടെ ശരീരത്തെ നിരീക്ഷിക്കുക, ഈ ഇവ തമ്മിലുള്ള ബന്ധത്തെ കൃത്യമായി അളന്നു വെക്കുക മനസ്സിൽ. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തെയും ഓരോ സമയത്തെ ചലനത്തെയും ഏതു വഴി പോകുന്നു എന്ന് മാനം ചെയ്യാനുള്ള, അളക്കാനുള്ള ഒരു ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകും. തെളിച്ചമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.